Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ ഒരു പാവയ്ക്ക തീയലാണ്. ഒട്ടും കയ്പില്ലാതെ എങ്ങനെ pavakkatheeyal നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കി നോക്കാം. ഞാൻ ഈ theeyal ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചേക്കുന്ന പാവയ്ക്ക പുറമേ നിന്ന് വാങ്ങിച്ചതല്ല, ഇവിടെ വീട്ടിലുണ്ടായതാണ്. അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഒരു പാൻ വെച്ച് അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കഴുകി കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പതിനഞ്ച് ചെറുള്ളി എടുക്കുന്നുണ്ട്. ചെറുള്ളി ആവശ്യമാണെങ്കിൽ വെച്ചാൽ കുറച്ചും കൂടി എടുക്കാം കേട്ടോ. അഞ്ച് കാന്താരിമുളക്, ചൂനിമുളക് എന്നൊക്കെ പറയും ഇവിടെ, അത് എടുത്തിട്ടുണ്ട്. ഇതാ ഓ വെളിച്ചെണ്ണയിലൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാന്ന് മീൻസ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റത്തേക്കൊന്ന് വേവിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. അത് വെന്ത് വരട്ടെ. അതിലോട്ടുള്ള അരപ്പ് സെറ്റാക്കി എടുക്കുക. അതിനായിട്ട് വേറൊരു പാൻ വെച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് തേങ്ങ ചിരകിയത് അരക്കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നാളികേരത്തിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ അതിലോട്ട് അര ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നാളികേരം ഏകദേശം ബ്രൗൺ കളറായി മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ആഡ് ചെയ്യാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പാൻ ചൂടുണ്ടാവും, അത് കാരണം നല്ലപോലെ ഒന്ന് ഇളക്കണം.
പൊടികളെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം എത്ര കുറച്ചെടുക്കണോ അത്രയും നല്ലതാണ്. നമ്മുടെ പാവയ്ക്ക അടച്ച് വെച്ച് വേവിച്ച് ഇതുപോലെ ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വഴന്ന് കിട്ടണം. ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അരച്ചെടുത്തുള്ള അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറവ് വെള്ളത്തിലാണ് അരച്ചെടുത്തേക്കണത്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കൺസിസ്റ്റൻസിയൊക്കെ നമ്മുടെ അവനവൻ്റെ ഇഷ്ടത്തിനാണ്, പക്ഷേ അധികം വെള്ളം ഇല്ലാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇതിലോട്ട് അര ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്വാദിഷ്ടമായ ഒട്ടും കയ്പില്ലാത്ത pavakkatheeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.